എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്നത് സുകുമാരൻ ഗുരുഭക്തിയുടെ നിറവ് എന്നൊരു കഥയാണ്. ഭാരതീയ ഗുരുകുല സങ്കല്പം ഉദാത്തമാണ്. ഒരു ഗുരുവിൻ്റെ ആശ്രമത്തിലോ വീട്ടിലോ ശിഷ്യന്മാർ താമസിച്ചു പഠിക്കുന്നു. ഒരു കടമ പോലെ, ഒരു പുണ്യകർമ്മം പോലെ, ഒരു ധ്യാനം പോലെ ഗുരു വിദ്യാദാനം നടത്തുന്നു. പഠനാനന്തരം ഗുരുദക്ഷിണയും നൽകി അവർ പിരിയുന്നു. എന്നാൽ മരിക്കും വരെ ആ ബന്ധം നിലനിൽക്കുന്നു. ശിഷ്യന്മാരുടെ സംരക്ഷണവും പാർപ്പിടവും ആഹാരവുമെല്ലാം ഗുരുവിൻ്റെ ഉത്തരവാദിത്വമാണ്. ശ്രീകൃഷ്ണനും സുദാമാവും സാന്ദീപനി മഹർഷിയുടെ ഉത്തമ ശിഷ്യന്മാരായിരുന്നു. ആരുണി ഉദ്ദാലകനും മറ്റും അയോധ ധൗമ്യൻ്റെ ശിഷ്യന്മാരായിരുന്നു. ഗുരു എന്ന പദത്തിന് തുല്യം ഗുരു മാത്രം. ഗുരു അധ്യാപകനും സംരക്ഷകനും രക്ഷിതാവും രക്ഷാകർത്താവും അന്നദാതാവും രക്ഷകനും അറിവിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും കലവറയുമായിരുന്നു. ശിഷ്യന്മാരെ സ്വന്തം മക്കളെപ്പോലെയോ അതിലുപരിയോ സ്നേഹിച്ചിരുന്നു. പരമശിവൻ്റെ ശിഷ്യനായ പരശുരാമൻ ഗണേശൻ്റെ ഒരു കൊമ്പ് മുറിച്ചിട്ടുകൂടി ആ ഗുരു ശിഷ്യനെ ശിക്ഷിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിലെ അച്ഛനേക്കാൾ വലുത് ഗുരുവായിരുന്നു. അതേപോലെ തന്നെ തിരിച്ചും ശിഷ്യന്മാരും ഗുരുക്കന്മാരെ ആരേക്കാളും ഉപരി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. കാട്ടിൽ വിറകു പെറുക്കാൻ പോയി വഴിതെറ്റിയ കൃഷ്ണകുചേലന്മാരും വയലിൽ പോയി വരമ്പിൽ കിടന്ന് വെള്ളമൊഴുക്ക് നിർത്തിയ ആരുണി ഉദ്ദാലകനും അതിന് മാതൃകകളാണ്. അത്തരത്തിലുള്ളൊരു ശിഷ്യനായിരുന്നു സുകുമാരകവി. സുകുമാരൻ ഗുരുകുലവാസം ചെയ്യുന്ന കാലം. മിടുക്കനും നല്ലവനുമായിരുന്നു സുകുമാരൻ. എങ്കിലും ദിവസേന അവനെ ഗുരു ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. ഗുരുവിൻ്റെ ശകാരം കൂടിക്കൂടി വന്നപ്പോൾ സുകുമാരൻ അത് സഹിച്ചില്ല. വിരോധം മൂത്ത് ഗുരുവിൻ്റെ കഥ കഴിക്കാൻ തന്നെ സുകുമാരൻ തീരുമാനിച്ചുറച്ചു. ഒരു വലിയ കല്ലുമായി തട്ടുമ്പുറത്ത് കയറിയിരുന്നു അയാൾ. ഗുരു കിടന്നുറങ്ങുമ്പോൾ കല്ല് തലയിലിട്ട് കൊല്ലാനായിരുന്നു പരിപാടി. അങ്ങനെ തട്ടുമ്പുറത്തിരുന്നപ്പോഴാണ് ഗുരുവും പത്നിയുമായുള്ള സംസാരം അവൻ ശ്രദ്ധിക്കുന്നത്. ആ സുകുമാരൻ നല്ലവണ്ണം പഠിക്കുകയും നന്നായി പെരുമാറുകയും ചെയ്തിട്ടും എന്തിനാണ് അങ്ങ് എന്നും അവനെ ശാസിക്കുന്നത്? ഗുരുപത്നി ചോദിച്ചു.
ആ, നിനക്കും അങ്ങനെ തോന്നിയോ? അവൻ നല്ലവനാണ്. കൂടുതൽ നന്നാകാനും മിടുക്കനാകാനുമാണ് ഞാനവനെ എന്നും ശകാരിക്കുന്നത്, ഗുരു പറഞ്ഞു. ഇതു കേട്ടപ്പോൾ സുകുമാരന് കുറ്റബോധം തോന്നി. അവൻ സങ്കടപ്പെട്ട് കല്ലുമായി താഴെ ഇറങ്ങി. രാത്രി മുഴുവൻ ആലോചിച്ചു. എങ്കിലും പൂജ്യനായ ഗുരുവിനെ കൊല്ലണമെന്ന് വിചാരിച്ചല്ലോ. അദ്ദേഹമോ ഞാൻ നന്നായി വരണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ എന്ത് പാപിയും ദുഷ്ടനുമാണ്. അവന് രാത്രിയിൽ ഉറങ്ങാനേ കഴിഞ്ഞില്ല. രാവിലെ അവൻ ഗുരുവിന്റെ അടുത്ത് ചെന്ന് ഗുരുവന്ദനം നടത്തി ചോദിച്ചു, ഗുരോ, ഗുരുവിനെ വധിക്കണമെന്ന് വിചാരിച്ച ഒരു ശിഷ്യനുള്ള ശിക്ഷ എന്താണ്? ഉമിത്തിയിൽ നീറി മരിക്കുക. അതിൽ കുറഞ്ഞൊരു ശിക്ഷയില്ല തന്നെ, അദ്ദേഹം മറുപടി പറഞ്ഞു. ഒരു വലിയ കുഴി കുഴിച്ച് സുകുമാരൻ അതിൽ ഇറങ്ങി നിന്ന് കഴുത്തറ്റം ഉമി നിറച്ചു. അതിനുശേഷം ഉമിക്ക് തീ പിടിപ്പിച്ചു. ഇതുകണ്ട് സുകുമാരനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നടത്തിയ ഗുരുവിന്റെ ശ്രമം വിജയിച്ചില്ല. ഉമിത്തിയിൽ നീറിക്കൊണ്ട് സുകുമാരൻ ചൊല്ലിയ മഹാകാവ്യമാണ് ശ്രീകൃഷ്ണവിലാസം. 12-ാം സർഗത്തിലെ 66-ാം ശ്ലോകം വരെ ചൊല്ലിയപ്പോഴേക്കും നാവ് വെന്തുപോയതിനാൽ ബാക്കി ചൊല്ലാൻ സാധിച്ചില്ലെന്നുമാണ് ഐതിഹ്യം. ശിഷ്യവാത്സല്യത്തിൽ നിന്നും ഗുരുവും ഗുരുഭക്തിയിൽ നിന്ന് ശിഷ്യനും അണുകിട വ്യതിചലിച്ചിരുന്നില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? എന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.